അല്ലപ്പ ഈടെ ആരും ഇല്ലേ? വയ്യ ഓർമ്മയില്ലായിട്ടൊന്നല്ല, വരാനൊക്കെ നേരം കിട്ടണ്ടേന്ന്. ഇപ്പൊ ഞാൻ എന്റെ വീട്ടിൽ പോയതാ ഒരിക്കാ നിക്കാനില്ല ആഗ്രഹമില്ലാഞ്ഞിട്ടാ. ആരിക്കാന്ന് സ്വന്തം വീട്ടിൽ നിക്കാൻ ഒരു ആഗ്രഹമില്ലാണ്ട് നിക്കുവാ? മംഗലം കഴിച്ചിട്ട് വന്നു പോയില്ലേ? വന്നാ പിന്നെ ഉണ്ടാ നമുക്ക് നമ്മളെ സ്വന്തം വീട്, അച്ഛനും അമ്മയും എല്ലാം ഇതന്നെയല്ലേ, പുരുവന്റെ വീട് തന്നെ എല്ലാം ചാകുന്നവരെ. ബന്ധം വിട്ടു പോയിട്ടൊന്നല്ല, ഏടെങ്കിലും ഒരു ബൈക്ക് പോവാൻ കഴിയുമ്പോഴത്തേക്ക് അന്നേരം തുടങ്ങും ആടാ നെഞ്ഞു വേനയും കാല് വേനയും മുട്ട് വേനയും പറഞ്ഞിട്ട്. നമുക്ക് ഏടി ഒരു ബൈക്ക് പോയിക്കൂടാ? ഇനിയിപ്പൊ എന്റെ വീട്ടിലേക്ക് എന്നല്ല, നമ്മളോളും മുരുകനും കൂടി ഏടെങ്കിലും ഒക്കെ ടൗണിലൊന്ന് കീഞ്ഞുകൂടുവോ എപ്പെങ്കിലും? അപ്പത്തേക്ക് തുടങ്ങൂലേ അമ്മായി അമ്മേന്റെ വക അഭിനയം. എന്റെ അപ്പാ, ഇതെല്ലാം അങ്ങ് സിനിമയിലങ്ങാൻ പോയിട്ട് അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ ഓസ്കാർ അവാർഡും കിട്ടും. അപ്പത്തേക്ക് ഓ നെഞ്ഞിന് പിടിക്കാൻ കണക്ക് വല്ലാണ്ടെന്ന് ഗ്യാസ് കയറുന്ന പോലെ നെഞ്ഞു വേന എടുക്കുന്നു, കാലിന്റെ മുട്ട് വേന എടുക്കുന്നു, തലവേന എടുക്കുന്നു, പിന്നെ എന്തെല്ലാം ആയിയാടാ. നമ്മള് മാറ്റിയിട്ട് പിന്നെ പോയിട്ട് അതേ കുപ്പായ മാക്സി എടുത്തിട്ട് അങ്ങ് ഇട്ടോളുവാ. അതേപ്പാ എല്ലാവർക്കും ഇങ്ങനെ പറഞ്ഞാൽ മതി. വയസ്സായി വന്നാലും നമുക്ക് പോണ്ടടുത്ത് ഒരിക്കൽ പോണ്ടേന്ന്. എപ്പോ ഈ വയസ്സായവരെ നോക്കിയിട്ട് വീട്ടിൽ കുത്തിരിക്കാൻ കഴിയില്ല. കയ്യാത്തോറൊന്നല്ല, കിടപ്പിലായോറൊന്നല്ലല്ലപ്പാ, എല്ലാവരുടെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നില്ലേ. ഇന്നത്തെ കാര്യം തന്നെ കേക്ക്, ഞാൻ രാവിലത്തെ ചായയും കടിയാക്കി ഉച്ചക്കത്തെ ചോറും കറിയും വരെ ആക്കിയിട്ടാന്ന് ഒരിക്കൽ പാതിന്. അത് അത്യാവശ്യം ഇല്ലോണ്ടാന്ന് പോയിനി. അപ്പത്തേക്കന്നെ അവിടെ തുടങ്ങിനി അഭിനയിക്കാൻ വേണ്ടിട്ട്. ഞാനിന്ന് ആടായിട്ട് നിന്നു പോയെങ്കിലോ, ഇവിടത്തേക്ക് വരണ്ടേ വൈകുന്നേരം, വൈകുന്നേരത്തെ ചായ ആക്കണം, വീട് മിറ്റും കോലയിൽ അടിച്ചു വാരണം, പിന്നെ രാത്രിയത്തെ കഞ്ഞി ആക്കണം, എന്തെല്ലാം പണിയുണ്ട്. ഇവളങ്ങനെ അവിടെ പോയി നിന്നെങ്കിലോ രണ്ടു ദിവസത്തേക്ക് പിന്നെ ഇവിടെ പട്ടിണിയായില്ലേ എന്റെ അപ്പ. എന്നിട്ടല്ലേ പാഞ്ഞു പഠിച്ചു വരുന്നത്. ഇനിയിപ്പോ പോയിട്ട് വേണത്രേ ബാക്കി പയ്യ രാത്രിയത്തെ പണി നോക്കാൻ വേണ്ടിയിട്ട്. ചായ വരെ ഞാൻ പോയിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. എന്നാ പിന്നെ ഓള് വരുന്ന ഞാനൊരു ഗ്ലാസ് ചായ വെച്ചു കൊടുക്കാം. ഉം അവിടെ ഉണ്ടാവും കിടക്കുന്ന ആരെങ്കിലും പുരാണം പറയാനും കൂടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ മതി. ഓള് എന്റെ കുറ്റം തേച്ചു അവിടെ കുത്തിയിരുന്ന് പറയുന്നുണ്ടാവും. ചെമിക്കൽ സൈക്കിൾ അല്ലാണ്ട് എന്നാ പറയേണ്ടത് പിന്നെ. എന്നാലും ഞാനതല്ല ആലോചിക്കുന്നത്, ഇവരും ഒരു കാലത്ത് ഒരു മരുവോളായിട്ടല്ലേ ഇപ്പൊ വയസ്സായവരല്ലല്ലോ പൊട്ടിയിട്ട് ഇവിടെ വീണിനി അല്ലല്ല. ഒരു ഒരു കാലത്ത് പിന്നെ ഒരു വീട്ടിലേക്ക് മരുവോളായിട്ട് തന്നെയല്ലേ വന്ന് കേറിയിട്ടുണ്ടാവുക. അപ്പൊ നമ്മളെ മനസ്സെല്ലാം മനസ്സിലാക്കാൻ കഴിയൂലേ? ആ ഞാനും പണ്ട് കാലത്ത് ഇങ്ങനെ തന്നെയേനു. ആ അപ്പൊ ഓക്കും ഉണ്ടാവും ആഗ്രഹമെല്ലാം എവിടെയെങ്കിലും പോവാനോ ആക്കാനെല്ലാം. ഇതല്ലേ ഇനി എപ്പം മാറാനാന്ന് അവർക്ക് കിട്ടാത്തത്. ഇനിയിപ്പൊ എന്റെ മരുവോള് വരട്ട്, എന്നിട്ട് ആ മനക്ക് അന്നെ എവിടെയും പോകാൻ പറ്റില്ലല്ലോ എന്റെ അമ്മായിയമ്മ. അതുകൊണ്ട് ഞാനും ആ ഓളെ ഏടിയും പോകാൻ വിടൂല. ഞാനൊരു അമ്മായിയമ്മയായിട്ട് എന്റെ മോൻ കല്യാണം കഴിച്ചിട്ട് ഒരുത്തിനെ കൊണ്ടിട്ട് ഞാൻ ഏടിയും പോകും അങ്ങനെ വിചാരിക്കല്. അങ്ങനല്ല, നമുക്ക് കിട്ടാത്തത് അവർക്ക് കിട്ടിക്കോട്ടെ വിചാരിക്കുമല്ലേ വേണ്ടത് സന്തോഷത്തിന്. ഇതങ്ങനെയല്ല, നമ്മളെ ഞാനെല്ലാം പിന്നെ അമ്മായിയമ്മയാകുന്ന കാലത്ത് വേണം ഇതെല്ലാം ഒരിക്കൽ മാറ്റം വരുത്താൻ വേണ്ടിട്ട്. അല്ലാണ്ട് ഏടാ ആ നിങ്ങളെ അത് നിങ്ങളെ നല്ല മനസ്സുണ്ട്, അല്ലാണ്ട് എന്ത് അല്ലേ അപ്പ ഓള ഭാഗ്യം, അല്ലാണ്ട് എന്തെന്ന് ഇവിടെ വന്ന് കേറി ഓള ഭാഗ്യം.